Hi friends, welcome to my channel. അപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോ കേട്ടിട്ട് അപ്പോഴിന്ന് നമുക്ക് msmanthra ഫാഷന്റെ കുറച്ച് കളക്ഷനൊക്കെ കണ്ടാലോ. അപ്പൊ കുറച്ച് നൈറ്റിയുടെ കളക്ഷൻ ആയിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് നൈറ്റിയുടെ കുറച്ച് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെയൊക്കെ കാണിക്കാന്ന് കരുതി കേട്ടോ. അപ്പൊ മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ msmanthra fashion എന്തായാലും നമ്മൾ ക്യാമറയിൽ കൂടെ നിങ്ങളെല്ലാവരും കാണുമ്പോൾ തലകുത്തനെ ഇരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ലോ കേട്ടോ, ഞാൻ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് ചെയ്യുന്നുണ്ടാണ് കേട്ടോ. അപ്പൊ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കിങ്ങനെ നോക്കിയേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ ബാക്ക് ക്യാമറ തിരിച്ചു വെക്കുന്ന സമയത്ത് എനിക്ക് അറിയത്തില്ല, എന്നെ നേരെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ എനിക്കിങ്ങനെ നോക്കി സംസാരിക്കുന്നതാണ് കൂടുതൽ എളുപ്പം. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ msmanthra fashion തലകുത്തനെ കാണുന്നത് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് നൈറ്റിയുടെ കളക്ഷൻ കണ്ടാലോ, നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് നൈറ്റിയുടെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അജ്രക്ക് മോഡൽ വരുന്ന അടിപൊളി നൈറ്റിയുടെ കളക്ഷൻ കണ്ടാലോ. ഇത് കണ്ടോ, ഇതിന്റെ ഇതുപോലും ഞാൻ മാറ്റിയിട്ടില്ല. ഇതാണ് കേട്ടോ അജ്രക്ക് മോഡൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ വരുന്നുണ്ട്. നല്ല ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ബട്ടൺസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം അടുത്ത് കൊണ്ടുവന്നിട്ട്. ഇതുപോലെ ബട്ടൺസ് ഒക്കെ വരുന്നുണ്ട് ഫ്രണ്ടില്. നല്ല അടിപൊളി നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറുമാണ് കേട്ടോ. അപ്പൊ ഇത് ഏതാണ്ട് ഒരു 3-4 കളർ ഷെയ്ഡും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓരോ കളറായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വന്നിട്ട് റെഡ് ആണ് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. അപ്പൊ വെറും 260 രൂപ മാത്രമേ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ msmanthra.com എന്നുള്ള വെബ്സൈറ്റോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ കയറി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റിൽ കയറാൻ പറ്റാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് അത് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് msmanthra ഫാഷന്റെ അക്കൗണ്ടിലോട്ടാണോ ക്യാഷ് പോകണമെന്ന് പ്രത്യേകം നമ്മൾ പൈസ അയക്കുന്ന സമയത്ത് ആ അക്കൗണ്ട് ആണോ എന്ന് നിങ്ങൾ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രം പൈസ അയക്കുക കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഒരു കളർ വന്നിട്ട്. അപ്പം നമുക്ക് അടുത്ത കളർ നോക്കാലോ. അടുത്ത കളർ വന്നിട്ട് ഇതുപോലത്തെ നേവി ബ്ലൂ കളറാണ്, ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ കളറാണ്. അപ്പൊ അടുത്തൊരു വേറൊരു കളറുണ്ട് കേട്ടോ, നല്ല മെറൂൺ ഷെയ്ഡ് വരുന്ന ഈ കളർ കേട്ടോ, നല്ല മെറൂൺ ഷെയ്ഡ് വരുന്ന ആ ഒരു കളറുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് റെഡ് ആണ് കേട്ടോ, ഞാനിപ്പം കാണിച്ച റെഡ്. അപ്പൊ 3 കളർ ഷെയ്ഡിലാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. റെഡ്, മെറൂണ്, നേവി ബ്ലൂ കളറിലാണ് കേട്ടോ, 3 കളർ ഷെയ്ഡിലാണ്. അപ്പൊ നമുക്ക് അജ്രക്ക് മോഡലിന്റെ നൈറ്റി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത് വേറൊരു നൈറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിപ്പോ ഫ്രില്ല് വരുന്നില്ല, ഫ്രണ്ടിലൊന്നും പ്ലെയിൻ ആയിട്ടുള്ള ഈ പോർഷനാണ് വരുന്നത് കണ്ടോ. പ്ലെയിൻ ആയിട്ടുള്ള നല്ല കോട്ടന്റെ ആണ് കേട്ടോ, കോട്ടന്റെ ആയിട്ടുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ വന്നിട്ട് നടുക്കൂടെ ഇതുപോലെയൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള ഇതൊക്കെ വരുന്ന നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ അടുത്ത നൈറ്റിയുടെ നോക്കാം കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫ്രണ്ടിൽ ഇത് ഫ്രിൽ പോലെ വരുന്നതാണ് കേട്ടോ. അപ്പൊ കുറച്ചുകൂടെ വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, ചിലവരാണെങ്കിൽ ഇതുപോലത്തെ നൈറ്റി ഇടത്തില്ല കേട്ടോ. പ്ലെയിൻ ആയിട്ട് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ പോകുന്നത് ഇടത്തില്ല. ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലുള്ള ഫ്രില്ലൊക്കെ വരുന്നതായിരിക്കും കൂടുതൽ ഇടുന്നത്. അതുപോലെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ബട്ടൺസും വരുന്നുണ്ട് കേട്ടോ. ബട്ടൺസ് വരുന്നുണ്ട്, ഇതുപോലെ ഓപ്പൺ ആക്കാൻ വരുന്നുണ്ട്. അപ്പൊ വി പോലത്തെ നെക്കാണ് വരുന്നത്. അപ്പൊ നല്ല കോട്ടണിലാണ് കേട്ടോ ഇത്. കോട്ടണിലെ നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാ നോക്കി, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോ കാണിച്ചത് ഒരു കോഫി ബ്രൂ കളറിലാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ നല്ല രസമുണ്ട് കേട്ടോ. അടുത്തൊരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറാണ് കേട്ടോ. ഇത് ഈ കളർ നല്ല രസമുണ്ട് കേട്ടോ. ഈ കളർ ഈ ഒരു കളറിൽ വരുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ കളർ. അടുത്ത മൂന്നാമത്തെ കളർ നമ്മുടെ ഉലുവയുടെ ഒക്കെ കളറില്ലേ, മഞ്ഞയല്ല, അങ്ങനെ ഒരു കളറാണ് കേട്ടോ. അതായത് കണ്ടോ, അങ്ങനെ ഒരു കളർ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ വെബ്സൈറ്റിൽ കൊടുക്കും കേട്ടോ നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഈ ഒരു കളറും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു 4 കളറിലാണ് കേട്ടോ വരുന്നത്. 4 കളറിലാണ് നമുക്ക് ആ നൈറ്റി വരുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റിൽ കയറി ഓർഡർ ചെയ്യും കേട്ടോ. അപ്പൊ നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന നൈറ്റി കേട്ടോ. അപ്പൊ ഇതിന്റെ നല്ല അടിപൊളി വർക്കൊക്കെ വരുന്നുണ്ട്. അത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ വേണ്ടവര് msmanthra.com കയറിയോ, അപ്പൊ ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അപ്പൊ വാട്സപ്പിൽ കയറിയോ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ്
അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ ബൈ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി അടിപൊളി കളക്ഷനാണ് കേട്ടോ. വേറെ ചെയ്താൽ അതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ മറക്കണ്ട, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay bye.